നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കർണാടക പ്രൊഫഷണൽ കോഴ്സ് പ്രവേശനം ഓൺലൈൻ അപേക്ഷ ഫെബ്രുവരി 18 വരെ. പൊതുപ്രവേശന പരീക്ഷ ഏപ്രിൽ 16, 17 തീയതികളിൽ OMR രീതിയിൽ. ബാച്ചിലർ തലത്തിലെ പ്രൊഫഷണൽ കോഴ്സ് 2025 പ്രവേശനത്തിനുള്ള വിജ്ഞാപനം കർണാടക എക്സാമിനേഷൻസ് അതോറിറ്റി പുറപ്പെടുവിച്ചു. കേരളത്തിലെ കുട്ടികൾക്കും ചില കോഴ്സുകളിൽ പ്രവേശനം നേടാം. സർക്കാർ സർവകലാശാല, സ്വകാര്യ അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ എന്നിവയിലെ ഒന്നാം വർഷ full time engineering, technology, naturotherapy and yoga, B Pharma, Pharma D, agricultural, veterinary, fisheries, BSc nursing കോഴ്സുകളിലെ പ്രവേശനത്തിന് ഇപ്പോൾ അപേക്ഷിക്കാം. പല വിഷയങ്ങളിലെയും പ്രവേശനാർഹത നിർണ്ണയിക്കുന്നതിന് ഏപ്രിൽ 16, 17 തീയതികളിൽ OMR ശൈലിയിൽ പൊതുപ്രവേശന പരീക്ഷ നടത്തും. Website cetonline.karnataka.gov.in/KEA. Medical, dental, AYUSH കോഴ്സുകളിൽ താല്പര്യമുള്ളവർ നീറ്റ് UGയും ആർക്കിടെക്ചർ ബിരുദം നേടേണ്ടവർ നാറ്റയും യഥാസമയം എഴുതേണ്ടതുണ്ട്. എഞ്ചിനീയറിംഗ്, മെഡിക്കൽ, ഡെന്റൽ, ആയുർവേദം തുടങ്ങിയ എല്ലാ കോഴ്സുകളിലെയും പ്രവേശനത്തിന് പൊതുവായ ഒരൊറ്റ അപേക്ഷ മതി. നീറ്റ് UG 2025 ഫലം വരുമ്പോൾ ഇപ്പോൾ അപേക്ഷ നൽകുന്നവർക്ക് റോൾ നമ്പറും റാങ്കും അപ്ലോഡ് ചെയ്യാൻ അവസരം ലഭിക്കും. നാറ്റ സ്കോർ സ്കോളർഷിപ്പിന് സമർപ്പിക്കുന്നതിന് സൗകര്യം ലഭിക്കും. കർണാടകത്തിന് പുറത്തുള്ളവർക്ക് എഞ്ചിനീയറിംഗ് കൈവഴിയിൽ പ്രവേശനമില്ല. അവർക്ക് സംവരണ അർഹതയുമില്ല. അപേക്ഷയിലെ വൈ ക്ലോസ് പ്രകാരമായിരിക്കും ഈ വിഭാഗക്കാരെ അർഹതയുള്ള കോഴ്സുകളിലേക്ക് പരിഗണിക്കുക. പ്രവേശന യോഗ്യതയടക്കം സമഗ്ര വിവരങ്ങൾക്കുള്ള ഇൻഫർമേഷൻ ബുള്ളറ്റിനും വിജ്ഞാപനത്തിലും വെബ്സൈറ്റിലുണ്ട്. ഫെബ്രുവരി 18-ന് രാത്രി 11:59 വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. Help line 08023460460. Email address kaugcet25@gmail.com. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.